അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫത്ഹുൽ മൂഈൻ സബക്ക് 13. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വ ഹിക്മത്തു ദാലിക, ഇതിൻ്റെ ട്രിക്ക്, ഹിക്മത്ത്, ഇതിൻ്റെ 7 വയസ്സായാൽ കുട്ടിയോട് നിസ്കരിക്കാൻ കൽപ്പിക്കുകയും 10 വയസ്സിൽ അടിക്കണമെന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ ട്രിക്ക് ആ തംറീനു അലൽ ഇബാദത്തി, ഇബാദത്തിൻ്റെ മേൽ ഈ കുട്ടിക്ക് പരിശീലനം കൊടുക്കലാണ്. പരിശീലനം കൊടുക്കുക എന്തിനു വേണ്ടി? യതഅവ്വദഹ ഫലയതുറുക്കഹ, ഈ കുട്ടി ഇതിനെ പതിവാക്കാൻ വേണ്ടിയും ഇതിനെ ഉപേക്ഷിക്കാതിരിക്കാനും. കുട്ടി എന്ത് ചെയ്യും? ചെറുപ്പം മുതലേ നിസ്കരിക്ക് നിസ്കരിക്കതിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ പിന്നെ ജീവിതത്തിൽ പതിവാക്കും, പിന്നെ അതിനെ ഉപേക്ഷിക്കൂല. ഇതിനു വേണ്ടിയാണ്. അപ്പോൾ ബഅസൽ അദ്റഇയു, ബഹുമാനപ്പെട്ട ഇമാം അദ്റഇ റളിയല്ലാഹു അൻഹു ബഅസ് ചെയ്തിരിക്കുന്നു ഫി ഖിന്നിൻ സ്വഗീരിൻ, സ്വഗീറായ ചെറിയ കുട്ടിയുടെ വിഷയത്തിൽ, ചെറിയൊരു കുട്ടി സ്വഗീർ അടിമക്കുട്ടിയുടെ വിഷയത്തിൽ എന്താ അദ്റഇ ഇമാം ബഅസ് ചെയ്തിരിക്കുന്നു കാഫിരിൻ, കാഫിറുമായ ഒരു കാഫിറായ കുട്ടി. എങ്ങനത്തെ കുട്ടിയാണ്? നത്തഖ ബി ഷഹാദത്തൈനി, രണ്ട് ഷഹാദത്ത് കൊണ്ട് ആ കുട്ടി മൊഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ പ്രായപൂർത്തിയെത്തുന്നതിന് മുമ്പ് എന്ത് ചെയ്തു? കലിമ ചൊല്ലി. എന്നാൽ ആ കലിമ സ്വീകരിക്കൂല, മുസ്ലിം ആവൂല. ഈ വിഷയത്തിൽ അദ്റ ഇമാം ബഅസ് ചെയ്തിരിക്കുന്നു എന്ത്? അന്നഹു യുഅ്മറു നദ്ബൻ, ഈ കുട്ടിയോട് സുന്നത്തായ കൽപ്പിക്കൽ കൽപ്പിക്കപ്പെടണം. ബിസ്വലാത്തി വസോമി, നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും കൽപ്പിക്കപ്പെടണം. മാത്രമല്ല യുഹസ്സു അലൈഹിമ, ഇവ രണ്ടിൻ്റെ മേലും പ്രേരിപ്പിക്കപ്പെടണം. മിൻ ഗൈരി ളർബിൻ, അടിക്കൽ കൂടാതെ, അടിക്കാതെ എന്ത് ചെയ്യണം? കുട്ടിയോട് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കണം. എന്തിനു വേണ്ടി? ലിയഅലഫൽ ഖൈറ, ഈ കുട്ടി ഖൈറിനോട് ഇണങ്ങിച്ചേരാൻ വേണ്ടി. ബഅദ ബുലൂഇഹി, ഈ കുട്ടിക്ക് പ്രായപൂർത്തി എത്തിയതിൻ്റെ ശേഷം ഖൈറിനോട് ഇണങ്ങിച്ചേരാൻ വേണ്ടി എന്ത് ചെയ്യണം? കൽപ്പിക്കപ്പെടണം. വഇൻ അബൽ ഖിയാസു ദാലിക, ഖിയാസ് നിയമം അതിനോട് വിസമ്മതിക്കുന്നുണ്ടെങ്കിലും ശരി. എന്താണിപ്പം ഖിയാസ്? യഥാർത്ഥ നിയമം എന്താ? ചെറിയ കുട്ടി കലിമ ചൊല്ലിക്കഴിഞ്ഞാൽ ആ കലിമ സ്വീകരിക്കൂല, മുസ്ലിമായി പരിഗണിക്കൂല. ഈ മുസ്ലിമാകാത്ത കുട്ടി പിന്നെ നിസ്കരിക്കൽ എന്താണ്? ഹറാമല്ലേ? ഹറാമാണ്. അത് കിയാസിനോട് എതിരാണെങ്കിലും ശരി, എന്നാൽ പോലും എന്ത് ചെയ്യണം? ഈ കുട്ടി പ്രായപൂർത്തിയെത്തിയതിനു ശേഷം ഖൈറിനോട് ഇണങ്ങിച്ചേരാൻ വേണ്ടി അടിക്കൽ കൂടാതെ കൽപ്പിക്കപ്പെടണം. ഇൻതഹ, ആ ബഅസ് അവിടെ തീർന്നു. വയജിബു നിർബന്ധമാകും അയ്ളൻ വീണ്ടും ഇതിന് പുറമെ അലാമൻ മറ, മുൻകഴിഞ്ഞൊരുത്തരുടെ മേൽ എന്ത്? നഹീഹു അനിൽ മുഹറമാത്തി, ഹറാമായ എല്ലാ കാര്യങ്ങളെ തൊട്ടും ഈ കുട്ടിയെ തടയൽ വിലക്കൽ എന്താണ്? നിർബന്ധമാക്കും. വെറും നിസ്കാരം നോമ്പ് മാത്രമല്ല, നിസ്കാരം നോമ്പ് മാത്രം കൽപ്പിച്ച് പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും ബാധ്യതയില്ല, അങ്ങനെയാണോ? അല്ല, എല്ലാ ഹറാമായ കാര്യങ്ങൾ തൊട്ടും കുട്ടി കളവ് പറയുമ്പോൾ കളവ് പറയരുത്, മോഷ്ടിക്കുമ്പോൾ മോഷ്ടിക്കരുത്, ഇങ്ങനെയൊക്കെ തടയണം. ഇത് നിർബന്ധമാണ്. അതുപോലെ വതഅലീമുഹു അൽ വാജിബാത്തി, വാജിബായ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കലും നിർബന്ധമാകും. വനഹ്വഹ, ഈ വാജിബായ പോലത്തെ മറ്റു കാര്യങ്ങളും. ഈ നഹ്വ പോലത്തെ മറ്റു പോലത്തെ എന്ന് പറഞ്ഞാൽ മിൻസാഇരി ശറാഇഹി, മറ്റു ശറഇയായ മറ്റു നിയമങ്ങളൊക്കെ എന്ത് ചെയ്യണം? പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹിറത്തി, ലോഹിറായ മറ്റു നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാതെ അഗാധമായ മറ്റേ സൂഫികൾക്ക് സൂഫിയുമായി ബന്ധപ്പെട്ട മറ്റോടൊന്നും എന്ത് ചെയ്യണ്ട, പഠിപ്പിക്കേണ്ട ആവശ്യമില്ല ചെറുപ്പത്തിൽ. ലോഹിറായ മറ്റു നിയമങ്ങളൊക്കെ എന്ത് ചെയ്യണം? കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണം. വല സുന്നത്തൻ, അത് സുന്നത്താണെങ്കിലും ശരി, കസിവാക്കിൻ, മിസ്വാക്ക് പോലെ രാവിലെ പല്ല് തേക്കണം, കുളിക്കണം, ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യണം? കുട്ടിയോട് കൽപ്പിക്കണം. മാത്രമല്ല അംറഹു ബിദാലിക, ഇതുകൊണ്ട് കുട്ടിയെ കൽപ്പിക്കും വേണം, കൽപ്പിക്കും വേണം. വലാ യൻതഹി ഉജൂബ് മാ മറ, മുൻ കഴിഞ്ഞ കുറേ കാര്യം പറഞ്ഞുല്ലേ, ഈ കാര്യങ്ങളുടെ ഉജൂബ് തീരുകയില്ല, അറ്റമാവുകയില്ല. അലാമൻ മറ, മുൻ കഴിഞ്ഞൊരുത്തരുടെ മേൽ, ഇല്ലാ ബി ബുലൂഗിഹി, കുട്ടിക്ക് പ്രായപൂർത്തി എത്തൽ കൊണ്ടല്ലാതെ. പ്രായപൂർത്തി എത്തിയാൽ മാത്രം മതിയോ? പോരെ. റഷീദൻ, ആ കുട്ടി തന്നെ തൻ്റെ ഇടം വെച്ചവരായ നിലയിൽ, കുട്ടിക്ക് പ്രായപൂർത്തി എത്തിയാൽ പോരെ, റഷീദായ നിലയിലാണ്. ഒരു 15 16 വയസ്സായി കഴിഞ്ഞാൽ നമ്മൾ പ്രായപൂർത്തിനെ പരിഗണനയിൽ കൂട്ടും. ഈ കുട്ടിയും പിന്നെ നിസ്കരിക്കാതെ കിടന്നുറങ്ങുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഉമ്മയെ ഉപ്പാക്കും ഉപ്പാക്കും വിളിക്കുന്ന നിർബന്ധമല്ലേ? അപ്പോൾ കുട്ടിക്ക് റഷീദത്തെ നോക്കണം. ആ ടൈം വരെ മാതാപിതാക്കളുടെ മേൽ എന്ത് ചെയ്യൂല, മുൻ കഴിഞ്ഞൊരുത്തരുടെ മേൽ ഉജൂബ് തീരുകയില്ല. വ ഉജറത്തു തഅലീമിഹി, ഈ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ കൂലി താലിക്ക ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതുപോലെ കൽ ഖുർആന്, ഖുർആന് പോലെ, വല്ല ആദാബി അദബുകളൊക്കെ പോലെ, മദ്രസ വിടുക, ഈ മദ്രസ ഫീസൊക്കെ ആരാ കൊടുക്കണ്ടേ? അത് ഫി മാലിഹി, കുട്ടിയുടെ മാലിലാണ്. കുട്ടിക്ക് സമ്പത്ത് കുട്ടി കൊടുക്കണം. സുമ്മ, ഇനി കുട്ടിക്ക് സമ്പത്തില്ലെങ്കിലോ അലാ അബിഹി, കുട്ടിയുടെ പിതാവിൻ്റെ മേലിലാണ്. സുമ്മ, ഇനി കുട്ടികളുടെ പിതാവിന് സമ്പത്തില്ലെങ്കിലോ അലാ ഉമ്മിഹി, കുട്ടിയുടെ ഉമ്മയുടെ മേലിലാണ്. കണ്ടോ, ഇതുപോലെയാണ് ഓർഡർ. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.